എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ അതിൻ്റെ തുടർച്ചയായിട്ട് യോഗഫലങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഇവിടെ അനഭായോഗ ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. അനഭായോഗ ഫലം എന്ന് പറയുമ്പോൾ ചൊവ്വ അനഭായോഗ കർത്താവായിട്ട് ചന്ദ്രൻ്റെ പന്ത്രണ്ടിൽ നിന്നാൽ തസ്കര സംഘത്തിൻ്റെ നേതാവായിട്ടും അഹങ്കാരം, സ്വയം പര്യാപ്തത, അഭിമാനം വീടുകൂടിയവനായിരിക്കും. യുദ്ധവീരനായിട്ടും അസൂയയും കോപവും ഉള്ളവനായിട്ടും സമ്പത്തും സകല കാര്യസാധ്യത ഉള്ളവനായിട്ടും സുന്ദരനായിട്ടും ഭവിക്കുമെന്നാണ് പറയുന്നത്. എന്നാൽ ബുധൻ ചന്ദ്രൻ്റെ പന്ത്രണ്ടിൽ അനഭ യോഗകർത്താവായി നിന്നാൽ ജാതകൻ ഗാന്ധർവ വിദ്യാകുലശനായിട്ടും ചിത്രകാരനായും കവിയും നല്ല വാചാലന്മാരായിട്ടും രാജാവിങ്കൽ നിന്ന് ലഭിക്കുന്ന സൽക്കാരങ്ങളോട് കൂടിയവനായിട്ടും ഉത്കൃഷ്ടമായ ഭാഗ്യത്തോടു കൂടിയവനും കീർത്തിയുള്ള പ്രവർത്തനങ്ങളോട് കൂടിയവനുമായിട്ടും ഭവിക്കുമെന്ന് പറയുന്നു. വ്യാഴം അനഭായോഗ കർത്താവായിരുന്നാൽ ഗംഭീരനായിട്ടും വലിയ ബുദ്ധിമാന്മാരായ ആളുകളോട് കൂടിയവരായിട്ടും ബുദ്ധിമാനും നല്ല ബുദ്ധി, അതായത് ആവശ്യത്തിലധികം ബുദ്ധി ഉള്ള ആൾക്കാരായിട്ടും രാജാവിങ്കൽ നിന്ന് പോലും ലഭിക്കപ്പെട്ട കീർത്തിയോട് കൂടിയവന്മാരും അല്ലെ അങ്ങനെയുള്ള ആൾക്കാരും നല്ല കവിയായിട്ടും ഭവിക്കുമെന്ന് പറയുന്നു. ചന്ദ്രാൽ പന്ത്രണ്ടിൽ ശുക്രനോട് ശുക്രനെ കൊണ്ടുള്ള അനഭായോഗത്തിൽ സ്ത്രീജനങ്ങൾക്ക് ഏറ്റവും കാമ്യനായിട്ടും രാജാവിൻ്റെ സ്നേഹത്തോടും വളരെയധികം പശുക്കളോടും സൗന്ദര്യത്തോടും കൂടിയവനായിട്ട് ഭവിക്കും. സ്വർണാദി ദ്രവ്യങ്ങളുടെ സമൃദ്ധിയുള്ളവനായിട്ടും ഭവിക്കും. എന്നാൽ ശനി ചന്ദ്രൻ്റെ പന്ത്രണ്ടിൽ അനഭായോഗം ചെയ്തു നിന്നാൽ നീണ്ട കൈകളോടും സൗഭാഗ്യത്തോടും കൂടിയവനായിരിക്കും. ഗ്രഹണശക്തിയും അതുപോലെ തന്നെ പശു സമ്പത്തുകളും ഉള്ളവനായിട്ടും അഗമ്യകങ്ങളായ സ്ത്രീജനങ്ങളോട് ഒത്തു ചേരുന്നവനായിട്ടും ഗുണവാനായിട്ടും നല്ല പുത്രന്മാരോട് കൂടിയവനായിട്ടും ഭവിക്കും. അടുത്തത് ദുരിതുര യോഗഫലമാണ് പറയുന്നത്. ദുരിതുര യോഗഫലത്തിൽ ചൊവ്വയുടെയും ബുധൻ്റെയും മധ്യത്തിലായി ചന്ദ്രൻ നിൽക്കെയുള്ള ദുരിതുര യോഗത്തിൽ കള്ളം പറയുന്നവനായിട്ടും വളരെ ധനവും സകല കാര്യങ്ങളിൽ സാമർഥ്യവും വലിയ ഷാഢ്യവും ഗുണവും പിശുക്കും ഉള്ളവനായിട്ടും തന്നേക്കാൾ പ്രായം കൂടിയ സ്ത്രീകളിൽ താല്പര്യവും തൻ്റെ വംശത്തിൽ എല്ലാവിധത്തിലും ശ്രേഷ്ഠ ശ്രേഷ്ഠതയുള്ളവനായിട്ടും ഭവിക്കും. അതുപോലെ തന്നെ ചന്ദ്രൻ്റെ ഇരുപുറങ്ങളിലായി ചൊവ്വയും വ്യാഴവും നിന്നാൽ പേരുകേട്ട പത്രപ്രവർത്തനങ്ങളോട് കൂടിയതും അല്ലെങ്കിൽ പ്രവർത്തനങ്ങളോട് കൂടിയവനും ധൂർത്തനുമായും വളരെ ധനവും അതുപോലെ തന്നെ ശത്രുക്കളുള്ളവനായിട്ടും കോപം ധൈര്യവും രക്ഷകത്വവും ധനത്തെ സംഗ്രഹിച്ച് സൂക്ഷിച്ചിരിക്കുന്ന സ്വഭാവമുള്ളവനുമായിട്ടും ഭവിക്കുന്നുണ്ട്. അതുപോലെ ചന്ദ്രൻ ശുക്രൻ്റെയും ചൊവ്വയുടെയും മധ്യത്തിൽ നിന്നാൽ ഏറ്റവും അനുകൂലമായ ഭാര്യയിൽ നിന്നുള്ള സൗഭാഗ്യത്തോടുകൂടും ആയുധവിദ്യയോടും ശൂരതയോടും കൂടിയവനായിട്ടും വ്യായാമം ചെയ്യുന്നവനും യുദ്ധത്തിൽ ശൗര്യത്തോടുകൂടി മുന്നേറുന്നവനുമായിട്ടും തീരുമെന്നാണ് പറയുക. അതുപോലെ വ്യാഴത്തിൻ്റെയും ബുധൻ്റെയും മധ്യത്തിലായിട്ട് ചന്ദ്രൻ നിന്നാൽ ധാർമ്മികങ്ങളായ കാര്യങ്ങളിൽ തൽപരനായും ശാസ്ത്രജ്ഞനായും നല്ല വാക് സാമർഥ്യത്തോടു കൂടിയും സകലരുടെയും ബഹുമാനത്തോടും ഐശ്വര്യത്തോടു കൂടിയവനും ത്യാഗവും പ്രസിദ്ധിയുള്ളവനുമായിട്ട് തീരുമെന്നും പറയുന്നു. അതുപോലെ തന്നെ ബുധനും ശുക്രനും ചന്ദ്രൻ്റെ ഇരുഭാഗങ്ങളിലായി നിന്നാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സംഭാഷണങ്ങളോടു കൂടിയവനും സൗഭാഗ്യം, സൗന്ദര്യം ഇവയും സ്വൽസ്വഭാവവും ഉള്ളവനും രാജാവുമായ രാജാവായിട്ടും സുഖവും ശൂരതയും മന്ത്രിത്വമുള്ള ആളായിട്ടും തീരുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഗുരുശുക്രന്മാരെ കൊണ്ടുള്ള ദുരിതരാ യോഗത്തിൽ ധൈര്യവും ഭുക്തിശക്തിയും സ്ഥിരതയും ഉള്ളവനായും തീരുവ തീരുന്നവനായിരിക്കും. സുവർണാദികളെ കൊണ്ട് പൂർണ്ണമായും പൂർണ്ണനായും അഥവാ കീർത്തിയും രാജകീയ കാര്യങ്ങളുടെ കർത്താവും ഉള്ളവനുമായി തീരുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ ചന്ദ്രൻ ഗുരുശുക്രന്മാരുടെ മധ്യവർത്തിയായി നിന്നാൽ സൗ സൗഖ്യവും നയവും വിജ്ഞാനമുള്ളവനായും മധുര മനോഹരമായ സംസാരത്തോടു കൂടിയവനും വിദ്വാനായും സകല കാര്യങ്ങളുടെയും ഭാരവാഹിയായ ഭാരവാഹി എന്ന നില കിട്ടത്തക്ക രീതിയിലുള്ള നല്ല പദവിയൊക്കെ കിട്ടുന്ന അങ്ങനത്തെ വ്യക്തിയായിരിക്കും. നല്ല പുത്രന്മാരോട് കൂടിയവനായിരിക്കും. ധനവാനും സുന്ദരനായും ഭവിക്കുമെന്നും പറയുന്നുണ്ട്. അതുപോലെ ശനിയുടെയും ശുക്രൻ്റെയും മധ്യത്തിലായി ചന്ദ്രൻ നിന്നാൽ വൃത്തശ്രീഗമനം ചെയ്യുന്നവനായിട്ടും തൻ്റെ വംശത്തിൽ പ്രമാണികനായിട്ടും സകല കാര്യങ്ങളിലും സാമർഥ്യത്തോടു കൂടിയവനായിട്ടും സ്ത്രീജനങ്ങൾക്ക് കാമ്യനും രാജമാന്യന്മാരായിട്ടും വലിയ ധനസമ്പത്തുള്ളവരായിട്ടും എല്ലാ കാര്യങ്ങളിലും നല്ല അറിവുള്ളവന്മാരായിട്ടും ഭവിക്കും. അപ്പോൾ ഇതാണ് ഈ യോഗത്തിൻ്റെ ഫലങ്ങൾ. അടുത്ത ഇതിൽ കേമദ്രുമ യോഗഫലത്തെക്കുറിച്ച് പറയുന്നതായിരിക്കും. ഹരി ഓം ഹരി ഓം ഹരി ഓം.